നടുക്കുന്ന വാർത്ത. പ്രശസ്ത നടി ആശുപത്രിയിൽ, പ്രാർത്ഥനയോടെ ആരാധകർ. കന്നഡ സീരിയൽ നടിയും അവതാരകയുമായ മഞ്ജുള ശ്രുതിയെയാണ് ബംഗളൂരുവിലെ വിക്ടോറിയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കുടുംബ വഴക്കിനെ തുടർന്ന് നടിയെ ഭർത്താവ് ആക്രമിക്കുകയായിരുന്നു. ശ്രുതിയുടെ കണ്ണിൽ പെപ്പർ സ്പ്രേ അടിച്ച ശേഷം 3 തവണ ഭർത്താവ് കത്തികൊണ്ട് കുത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഭർത്താവ് അമറേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവം തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ നടുക്കിയിരിക്കുന്നു. മഞ്ജുള ശ്രുതി വേഗം സുഖം പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് ആരാധകർ.